നമ്മുടെ അപ്പുണ്ണിയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോയിട്ടൊരു നാലഞ്ച് ദിവസമായേ. ആൾക്ക് തീരെ വയ്യ. ഛർദിയും വയറിളക്കവും അതുപോലെ തന്നെ തലകറക്കവും തലവേദനയും ഒക്കെയാണ് കേട്ടോ. അപ്പുവിൻ്റെ അവസ്ഥ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുവിൻ്റെ അവസ്ഥ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, അവനും തീരെ വയ്യായിരുന്നു. പക്ഷെ ആളിപ്പോൾ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ അപ്പു ആണെങ്കിൽ ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് അത്യാവശ്യം ദൂരമുണ്ട് കേട്ടോ, കുറച്ച് യാത്ര ചെയ്യാനുണ്ട്. കുറച്ചധികം മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ടേ അവന് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ആ ഒരു ക്ഷീണത്തിൽ അത്രയും യാത്ര ചെയ്ത് സ്കൂളിലേക്ക് വിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് അവനെ സ്കൂളിലേക്ക് വിട്ടിട്ടില്ല. നല്ലോണം ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ കുഞ്ഞാണെങ്കിൽ കുറച്ചൊക്കെ തല പൊക്കി തുടങ്ങിട്ടോ, അതിന്റെ കളിയും ചിരിയിലൊക്കെയാണേ. പിന്നെ ഇതേ ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞു. പാലിലല്ല കലക്കി കൊടുക്കുന്നത്, വെറും ചൂടുവെള്ളത്തിലാണ് ബൂസ്റ്റ് കലക്കിയത്. അങ്ങനെ നമ്മുടെ അപ്പുണ്ണിക്കും കൊടുത്തിട്ട് ഒരു ഗ്ലാസ്. ഞാനും ചൂടോട് കൂടിയിട്ട് കുറച്ച് ബൂസ്റ്റ് അങ്ങോട്ട് അകത്താക്കിട്ടോ. ചെറുപയർ കറിയൊക്കെ അമ്മ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വെച്ചു, ഇതേ കുടിക്കാനുള്ള വെള്ളമാക്കി. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും ഒരു മെഴുക്ക് വരട്ടി പോലെ ആക്കാന്ന് വിചാരിച്ചു. മുളകിന്റെ എണ്ണൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളേ. നമ്മുടെ അപ്പുണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. അവൻ എന്തെങ്കിലും കൂട്ടി കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെന്തതിന് ശേഷം കുറച്ച് കുഞ്ഞുങ്ങൾക്ക് മാറ്റിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അപ്പൂനും കുഞ്ഞിനും രാവിലെ കൊടുക്കുന്നത് പൊടിയരിക്കഞ്ഞിയാണ്. അതും രാവിലെ തന്നെ അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കഞ്ഞിയെല്ലാം കൊടുത്തതിന് ശേഷം ഞാനും ചോറ് കഴിക്കാൻ വേണ്ടി പോകാണ് കേട്ടോ. ചെറുപയർ കറിയും ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും മാങ്ങാച്ചാറൊക്കെ എടുത്തു. അപ്പം ടാറ്റാ.